ഒരു ഉദാഹരണം പറഞ്ഞാൽ കേരളത്തിലെ B J P തീവ്ര വർഗീയത പറയാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ആ പാർട്ടിക്ക് ബി ജെ പിക്ക് കേരളത്തിൽ വലിയ സ്കോപ്പൊന്നുമില്ല. ഈ ഉത്തരേന്ത്യയിലൊക്കെ ബി ജെ പി പറഞ്ഞ പോലത്തെ ത- പുളിച്ചു തകട്ടുന്ന വർഗീയത പറയാനാണ് അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ തലപ്പത്ത് rajeev chandrasekhar കൂടും പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് അതാണ് ആ പാർട്ടി ഇക്കാലത്തിൽ അനുഭവിച്ചു പോകുന്നത്.
പണ്ടാരമടങ്ങ, എന്തൊരു ചൊറിച്ചില്.
നമ്മളിപ്പോൾ ഇന്നിപ്പോൾ അദ്ദേഹം സംസാരിക്കുന്നതിനുണ്ട്, അദ്ദേഹത്തിന് പൂർണ്ണമായും മലയാളം അത്ര എളുപ്പത്തിൽ വഴങ്ങുന്നു പോലുമില്ല. കേരളത്തിലെ മുഴുവൻ പാർട്ടി നേതാക്കളെ അദ്ദേഹത്തിന് അറിയില്ല. കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളും അദ്ദേഹത്തിന് അറിയില്ല. ഓരോ സ്ഥലത്തിൻ്റെയും സവിശേഷതകൾ അറിയില്ല.
അതാ നിന്റെ വിഷമം? അല്ല. പിന്നെ?
ഇവിടെ ഹമാസിൻ്റെ സ്വഭാവമുള്ള സംഘടനകൾ കേരളത്തിൽ അഴിഞ്ഞാടുകയാണ്. അപ്പം മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുകയാണെന്ന നിരുത്തരവാദപരമായ കൊടും വർഗീയത വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ സംസ്ഥാനത്ത് വിഭാഗങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ ശ്രമിച്ചതിന് കേസെടുക്കപ്പെട്ട ആളാണ് ഈ പറയുന്ന rajeev chandrasekhar. നമ്മൾ മറന്നു പോകാൻ പാടില്ല. വ്യാജം വർഗീയമായി ജനങ്ങളെ വിഭജിക്കാൻ വ്യാജം പറയാൻ മടിയില്ലാത്ത ഒന്നാം ക്ലാസ് വർഗീയവാദിയാണ് താൻ എന്ന് രണ്ടര വർഷം മുൻപ് കേരളത്തിൻ്റെ മനസ്സിൽ കോറിയിട്ടിട്ട് പോയ ആളാണ് ഇപ്പോൾ വികസനത്തിൻ്റെ പേരും പറഞ്ഞു വരുന്നത്, പ്രൊഫഷണലാണ് എന്ന് പറഞ്ഞു വരുന്നത്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
നമ്മളിപ്പോൾ ഇദ്ദേഹം എന്തോ ഒരു മാറ്റം കൊണ്ടുവരാൻ പോകാൻ ചോദിക്കുമ്പോൾ ശശികല പറഞ്ഞ അതേ വർഗീയതയുടെ സംഗതിയാണ് അയാളുടെ ഇപ്പോഴത്തെയും എന്താണ് പ്രധാനപ്പെട്ട അയാളുടെ ഒരു ഒരു കഴിവ്, പ്ര- എന്താ പറയുക, അയാളുടെ എന്താ മികവ് തെളിയിച്ച മേഖല എന്ന് പ്രത്യേകം കാണേണ്ടതുമാണ്.
പുല്ലേ, ഓർമ്മയുണ്ടടാ ഈ മുഖം?
അതുക്കും മേലെ എന്ന് പറയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇനി കാണുവാൻ പോകുന്നത്. നമുക്ക് പല പ്രദേശങ്ങളും കേരളത്തിൽ എടുക്കുവാനുണ്ട്. ആ എടുക്കുവാനുള്ള തയ്യാറെടുപ്പിൽ, ആ അത് ശരി, ആ വാക്ക് കേട്ടാലേ നിങ്ങൾക്ക് ത്രസിക്കൂ അല്ലേ?
ഇവനെ സൂക്ഷിക്കണം. അവന്റെ കണ്ണിലെന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു. അവന്റെ വാക്കിന് സൂചിവിനയുടെ മൂർച്ച. ചാത്തന്മാരുടെ മുഖപ്രസാദം നഷ്ടമായിരിക്കുന്നു. കാരണമറിയാത്തൊരു ഉത്കണ്ഠ.